എന്നാൽ രുദ്രനെ കണ്ട ആമി ആകെ നിന്ന് വിറച്ചു. കാരണം പൊതുവെ കാപ്പി നിറമുള്ള രുദ്രന്റെ കണ്ണുകൾ നീല നിറത്തിൽ തിളങ്ങുന്നുണ്ടായിരുന്നു. രുദ്രന്റെ നരമ്പുകളൊക്കെ വലിഞ്ഞു മുറുകി നിൽക്കുന്നത് ആമിക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. രുദ്രന്റെ കണ്ണുകൾ ഇപ്പോഴും അവളിൽ തന്നെയാണ്. ആമിക്ക് എന്തോ സംസാരിക്കണമെന്നുണ്ട്, എന്നാൽ നാവ് പോലും അനങ്ങുന്നില്ല. ആമിക്ക് എന്താണ് പറയേണ്ടതെന്ന് രുദ്രന് മനസ്സിലായി. നീ ഉദ്ദേശിക്കുന്ന പോലെ ഞാനൊരു സാധാരണ മനുഷ്യനല്ല. എന്നാൽ അത് കേട്ട ആമിക്ക് തന്റെ മനസ്സിലുള്ളത് അവനെങ്ങനെ പറഞ്ഞെന്നുള്ള അമ്പരപ്പായിരുന്നു. രുദ്രൻ തന്റെ വിരലുകൾ ഉപയോഗിച്ച് അവളുടെ ചുണ്ടുകളൊന്ന് തഴുകി. എന്നാൽ ഇത്രയും നേരമായി അനങ്ങാൻ കഴിയാതെ നിന്ന ആമിയുടെ ശരീരം അവന്റെ ബന്ധനത്തിൽ നിന്ന് മോചിതനായി. തനിക്ക് അനങ്ങാൻ കഴിയുന്നുണ്ടെന്ന് തിരിച്ചറിവ് ആമിക്ക് ലഭിച്ച ഉടനെ അവന്റെ അടുത്ത് നിന്ന് അകന്ന് മാറി നിന്നവൾ. അവളുടെ പേടി കണ്ട രുദ്രനൊന്ന് ചിരിച്ചു. നിത്യാമി, ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്കണം. ഞാൻ നാട്ടിലേക്ക് വന്ന നിനക്ക് വേണ്ടിയാണ്. നീയാണ് ഞാൻ ഇത്രയും കാലം തേടിക്കൊണ്ടിരുന്ന പെൺകുട്ടി എന്ന് എനിക്കിവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. അവൻ പറയുന്ന ഓരോ വാക്കും അവൾ ശ്രദ്ധിച്ച് കേൾക്കുകയാണ്. അവളുടെ ശരീരം വിറയ്ക്കുന്നത് ദൂരെ നിന്ന് രുദ്രൻ വരെ അറിയാൻ സാധിച്ചു. രുദ്രൻ വേഗം തന്നെ അവളുടെ നെറ്റിയുടെ മേലെ തന്റെ മുൻവിരലുകൾക്കും കുറച്ചു നേരം വെച്ചു. അവന്റെ വിരലുകളുടെ സ്പർശനം തന്റെ നെറ്റിയിൽ ഏറ്റപ്പോൾ അവളുടെ ശരീരം തണുപ്പ് കൊണ്ട് മൂടി. എന്നാൽ അത് കുറച്ചു നേരം കൊണ്ട് സാധാരണഗതിയിലെത്തി നിന്നു. അവളുടെ വിറയൽ മുതൽ പേടി വരെ അവന്റെ സ്പർശനം കാരണം ഇല്ലാതെയായി. എന്നാൽ ബാക്കി തുടർന്ന് പറയുന്നതിന് മുമ്പ് അവളുടെ ഫോൺ റിങ് ചെയ്തു. അവൾ അതാരാണെന്ന് നോക്കിയപ്പോൾ തന്നെ താഴെ അടുക്കളയിൽ നിന്ന് അമ്മയാണ്. ആമി കഴിക്കാൻ വിളിച്ചാണ്. അവളെ കഴിക്കാൻ വിളിക്കുന്ന ഫോണിൽ കൂടിയാണ്. അതിനാൽ ആർക്കും മുകളിലേക്ക് കയറി വരണ്ടല്ലോ. അമ്മയോട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ പറയുന്ന കേൾക്കാൻ അവൾ അവനെ നോക്കി നിന്നു. എന്നാൽ അവൻ പറഞ്ഞു, നോക്കണ്ട, ഇപ്പൊ ഇനി ഒന്നും അധികം ഞാൻ പറയുന്നില്ല. എന്നാൽ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യ രാത്രി ഞാൻ എല്ലാം നിന്നോട് പറയാമെന്ന്. എന്നാൽ നമ്മുടെ കല്യാണമെന്ന് മാത്രം ആമി വീണ്ടും വീണ്ടും റിവൈൻഡ് ചെയ്തു മനസ്സിൽ കേട്ടുകൊണ്ടിരുന്നു. അവൻ ഉദ്ദേശിച്ചത് മനസ്സിലാക്കി അവൾ അവനെ ഞെട്ടിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ പറയുന്നതെല്ലാം സമ്മതിക്കുന്ന ഒരു മണ്ടിയല്ല ഞാൻ. എനിക്ക് തന്നെ വിവാഹം ചെയ്യണ്ട. താനുമായി ഒരിക്കലും എന്റെ കല്യാണം നടക്കില്ല. എന്നാൽ അത് കേട്ട രുദ്ര ഒരു പുഞ്ചിരിയോടെ തിരിഞ്ഞു നടന്നു. ഡോർ തുറക്കാൻ ഭാവിച്ച രുദ്ര ഒന്ന് തിരിഞ്ഞു നിന്ന് അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, let see എന്ന്. എന്നാൽ ആമിക്ക് താനൊരു സ്വപ്നലോകത്താണെന്ന പോലെയാണ് എല്ലാം തോന്നിയത്. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഇരിക്കെയാണ് ആമിക്കും ആദിക്കും ദിയയുടെ വീട്ടിൽ പോകണമെന്ന പ്ലാൻ പെട്ടെന്ന് വന്നത്. ഇവിടെ ഇപ്പോൾ ആദി ആമിയും കാശിയും ഒരേ ബോണ്ടാണ്. രുദ്രനെ പോയി ഗൗരവമായതിനാൽ അവൻ അവരുടെ കൂടെ കൂടില്ല. അന്നത്തെ സംഭവത്തിന് ശേഷം രുദ്രനും ആമിയും ഒന്ന് നേരെ നോക്കുക കൂടി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആമിയും ആദിയും കാശിയും കൂടി അവിടെ ഇരുന്നപ്പോഴാണ് ദിയ എന്ന പേര് വന്നത്. ദിയ എന്ന പേര് കേട്ടപ്പോഴും നമ്മുടെ കാശിയുടെ കണ്ണുകൾ തിളക്കാൻ രൂപപ്പെട്ടു. കാര്യം ആമിയും ആദി എപ്പോഴും ദിയയുടെ കാര്യം പറഞ്ഞു പറഞ്ഞ് കാശിയുടെ മനസ്സിൽ ആദ്യമായി ഒരു പെണ്ണിന്റെ പേര് പതിഞ്ഞു. എപ്പോഴും അവരുടെ സംസാരത്തിൽ ദിയ എന്ന പേര് വരുന്ന ശ്രദ്ധിക്കാൻ തുടങ്ങിയിരുന്ന കാശി അവളുടെ പേര് കേട്ട് കേട്ടിപ്പോൾ അവളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ അവന്റെ മനസ്സിൽ എന്തോ കുളിര് കോരുന്ന പോലെ ആണ്. ദിയയുടെ വീട്ടിൽ പോകണം എന്ന അവരുടെ പ്ലാൻ കേട്ടിരുന്ന കാശിയുടെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. കാരണം ദിയയുടെ വീട്ടിൽ ഇവർ പോകുവാണെങ്കിൽ ഇവരുടെ കൂടെ എന്തെങ്കിലും അടവ് പറഞ്ഞ് അവനും പോകാം. അങ്ങനെ ഇതുവരെ താൻ കേട്ട് മാത്രം അറിഞ്ഞ ദിയ എന്ന വായാടിയായി പരിചയമാകാം എന്നൊക്കെ ഒരു ചിന്ത അവന്റെ മനസ്സിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ഇതെല്ലാം അവർ രണ്ടുപേരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു എന്ന കാര്യം കാശി അറിഞ്ഞില്ല. അവൻ താനും തന്റെ വായാടിയുമായുള്ള സ്വപ്നത്തിലാണ്. കേട്ടറിഞ്ഞ രീതിയിൽ വളരെ ഒരു വായാടിയാണ് ദിയ എന്ന് കാശിക്ക് മനസ്സിലായി. കണ്ടിട്ട് കൂടിയില്ലാത്തൊരു പെൺകുട്ടിയോട് അവളുടെ സ്വഭാവം വെച്ച് ക്രഷ് അടിക്കാനൊക്കെ കഴിയുമെന്ന് കാശിക്ക് ഇപ്പോഴാണ് മനസ്സിലായി തുടങ്ങിയത്. കാശിയുടെ മാറ്റമൊക്കെ ആദ്യം ശ്രദ്ധിച്ചു തുടങ്ങിയത് ആമിയാണ്. ദിയയുടെ പേര് പറയുമ്പോൾ കാശിയിലുണ്ടാകുന്ന മാറ്റമാണ് ആമിയുടെ സംശയത്തിന്റെ കാരണം. ദിയയുടെ കാര്യം ആദ്യമോ താനോ വല്ലതും പറയുമ്പോൾ എത്ര തിരക്കാണെങ്കിലും അത് ശ്രദ്ധിക്കുകയും അതിൽ നിന്നും സംശയങ്ങൾ ചോദിക്കുകയുമൊക്കെ ആയിരുന്നു ആദ്യം. എന്നാൽ പോകെ പോകെ അവന്റെ കണ്ണുകൾ ദിയയെക്കുറിച്ച് പറയുമ്പോൾ മാത്രം ഒരു തിളക്കം രൂപപ്പെടുന്നത് ആമി ശ്രദ്ധിച്ചു. ദിയ എന്ന പേര് കേൾക്കുമ്പോൾ പോലും തനിയിരുന്ന് ചിന്തിക്കുന്ന കാശി ആമി ശ്രദ്ധിക്കുകയായിരുന്നു. ആമി തന്റെ സംശയങ്ങൾ ആദിയോട് ആദ്യം പറഞ്ഞപ്പോൾ അവളുടെ വെറും സംശയമായി നിസാരം മട്ടിലത് തള്ളിക്കളഞ്ഞു. എന്നാൽ പിന്നെ പിന്നെ ആമി പറഞ്ഞത് ശരിയാണെന്ന് ആദിക്ക് മനസ്സിലായി. ദിയ അത്യാവശ്യം വായ്നോട്ടൊക്കെയുള്ള കൂട്ടത്തിലാണെങ്കിലും കോഴിയല്ല. അവൾ ഇതുവരെ ഒരാളെ പോലും പ്രേമിച്ചിട്ടില്ല. അതിനാൽ അവർക്ക് ഇത് 100% സമ്മതമായിരുന്നു. എന്നാലും കാശി ഒന്ന് വട്ടം കറക്കാൻ വേണ്ടി അവർ ഇതുവരെ ദിയയുടെ ഒരു ഫോട്ടോ പോലും അവനെ കാണിച്ചില്ല. ഒരിക്കൽ നിങ്ങളുടെ കൂട്ടുകാരുടെ ഫോട്ടോ ഒന്ന് നിങ്ങളുടെ കയ്യിലില്ലെന്ന് കാശിയുടെ ചോദ്യം കേട്ട ആദി അവൾ എടുക്കുന്ന ഫോട്ടോ ആർക്കും കൊടുക്കാറില്ലെന്ന ഉത്തരത്തിൽ നിർത്തി. ഒരുപാട് പ്രാവശ്യം കാശി ദിയയുടെ ഡീറ്റെയിൽസ് എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ അത് നടന്നിട്ടില്ല. ദിയോടും കാശിയെ പറ്റി ആദ്യാമിയും പറയാറുണ്ട്. ദിയയ്ക്ക് കാശിയെ കാണണമെന്ന ഒരാഗ്രഹം പറയുന്നുണ്ടായിരുന്നു. ഒരു ഫോട്ടോയെങ്കിലും കാണിക്കുന്ന ദിയയുടെ ചോദ്യത്തിൽ ഫോട്ടോ ഒന്നും കാണണ്ട, നേരിട്ട് കണ്ടാൽ മതി എന്ന മറുപടിയായിരുന്നു ആമിയുടേത്. ദിയയ്ക്കും കാശിയോടും ഒരു ചാഞ്ചാട്ടുണ്ടോ എന്ന് അവർക്ക് സംശയമുണ്ടെങ്കിൽ ഉറപ്പിക്കാൻ വേണ്ടി മാത്രമൊന്നും അവളിൽ കണ്ടിരുന്നില്ല. ഇന്ന് ദിയയുടെ വീട്ടിൽ പോകുന്ന പ്ലാൻ ഇട്ടിരിക്കുന്ന ആദിയാണ്. അവർ തമ്മിൽ ഇന്ന് നേരിട്ട് കാണട്ടെ എന്ന ചിന്തയിൽ ആമിയും ആദിയും കൂടി ദിയയും കാശിയും നേരിട്ട് കണ്ട് പരിചയപ്പെടുത്താമെന്ന പ്ലാനിലെത്തി. ഇന്ന് ദിയയുടെ വീട്ടിൽ കാശിയെയും കൊണ്ടുപോകാമെന്ന് ആദി പറഞ്ഞപ്പോൾ മുതൽ കാശിയുടെ ചൊടിയിൽ ഒരു ചെറിയ പുഞ്ചിരി നാം വിട്ടു. ദിയെ വിളിച്ച് ഇന്ന് കാശിയും കാണുമെന്ന് വാർത്ത അറിയിച്ചപ്പോൾ മുതൽ അവളുടെ മനസ്സിൽ ഒരു പ്രത്യേക വികാരം ഉത്ഭവിക്കുന്നത് അവൾക്കറിയാൻ കഴിയുന്നുണ്ടായിരുന്നു. ദിയ ചെയ്യുന്നതെല്ലാം ഓരോ അബദ്ധങ്ങളായി മാറുകയായിരുന്നു. ഒന്നിനും അവൾക്ക് ഒരു കോൺസെൻട്രേഷൻ കിട്ടിയിരുന്നില്ല. ദിയെ കാണാൻ വേണ്ടി അവളുടെ വീട്ടിലേക്ക് പോകാനായി സുന്ദരനായി ആണ് കാശി തന്റെ കാറിൽ കയറിയിരുന്നത്. അവന്റെ മട്ടും ഭാവമൊക്കെ കണ്ട ആമിയും ആദിയും ഇരുവരെയും നോക്കി ചിരിച്ചിരിക്കുകയാണ്. ദിയ അവർ വരുന്നതിൽ നാരങ്ങ വെള്ളമൊക്കെ പിഴിഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. ആമിയും ആദ്യം എന്നും വരുന്നല്ലേ, ഇത്രയും കയ്യില്ലാത്ത നാരങ്ങളൊക്കെ എന്താ പെണ്ണെ ഇന്ന്?
എന്ന് അവളുടെ അമ്മയുടെ ചോദ്യത്തിൽ അവളെന്ന് അവിടെ ചേട്ടനും കാണുമെന്ന് പറഞ്ഞ് എന്ന് അമ്മയോട് പറഞ്ഞു. അവളുടെ അമ്മ അത് കേട്ടപ്പോൾ ആ ശരിയെന്ന മട്ടിൽ അവരുടെ ജോലി തുടർന്നു. എന്നാൽ കാശിയുടെയും ദിയയുടെയും ഹൃദയം ഇപ്പൊ പൊട്ടുമെന്ന രീതിയിൽ ആണ് രണ്ടുപേരും രണ്ട് സ്ഥലങ്ങളിൽ ഇരിക്കുന്നത്. ദിയയുടെ വീട്ടിൽ ഒരു കാറിന്റെ ഹോൺ കേട്ടപ്പോൾ തന്നെ അവളുടെ നെഞ്ചിൽ പടപട ഇടിക്കാൻ തുടങ്ങിയിരുന്നു. വീടെത്തിയെന്നറിഞ്ഞ കാശിയുടെ അവസ്ഥ മറിച്ചല്ല. കാശി ആമിയുടെയും ആദിയുടെയും കൂടെ ഇറങ്ങി അകത്തേക്ക് കയറി. ദിയ അമ്മയുടെ കൂടെ വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ കാണുന്നത് പരിസരം നിരീക്ഷിക്കുന്ന ഒരു ആളെ കാണ്. കാശി തിരിഞ്ഞു നിൽക്കുന്നതിനാൽ ഇരുവരും നേരിൽ കണ്ടിട്ടില്ല. ആമി അപ്പോൾ പെട്ടെന്ന് കയറി സംസാരിച്ചു. എൻ്റെ പൊന്ന് ദിയ, എന്നാ ഒരു ചൂടാണെന്ന് ഇപ്പോ അല്ലടി എന്ന്. എന്നാൽ ദിയ എന്ന പേര് കേട്ടപ്പോൾ തിരിഞ്ഞു നോക്കിയാൽ കാശി കാണുന്നത് അന്ന് തന്നെ ചീത്ത പറഞ്ഞു വായിക്കിട്ട ആ പെണ്ണിനെയാണ്. ചിരിച്ചുകൊണ്ട് കാശിയുടെ മുഖത്ത് നോക്കിയ ദിയയുടെ മുഖത്ത് പെട്ടെന്ന് മങ്ങി. ആദ്യം ആമിയെ ശ്രദ്ധിച്ചു. അപ്പോൾ വേഗം ആമി ഇനി ചെന്ന് പറഞ്ഞു, കാശിട്ട ഇതാ ഞങ്ങളുടെ ദിയ. എടി ഇത് കാശിനാഥ്. എന്നാൽ ദിയ ഒന്ന് ചിരിക്കുന്ന കൂടിയില്ല എന്ന് കണ്ട അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്ന കാശി അവളെ കലിപ്പിച്ച് നോക്കുന്നതാണ്. ഇതവിടെ നിന്റെ ദിയ, ഇവളെ കാണാനാണോ എന്നെ കൊണ്ട് കെട്ടി എഴുന്നേൽപ്പിച്ചത്? വരുന്നുണ്ട് വാ, ഞാൻ പോകുക എന്ന് ദേഷ്യത്തിൽ ആമിയെ നോക്കി പറഞ്ഞുകൊണ്ട് ആദ്യയുടെ കയ്യിൽ നിന്ന് താക്കോൽ വാങ്ങി തിരിഞ്ഞ് കാശി കാണുന്ന തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ദിയയാണ്. തന്നോട് ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വരാൻ പറഞ്ഞോടോ, ഇവള് അവള് എന്നൊന്നും എന്നെ വിളിക്കണ്ട എന്ന് ഞാൻ പണ്ടേ പറഞ്ഞതാ, മര്യാദയ്ക്ക് സംസാരിക്കണം എന്ന് കൈ ചൂണ്ടിക്കൊണ്ട് ദിയയും പറഞ്ഞു. ദിയയുടെ അമ്മ അകത്തേക്ക് പോയ സമയത്താണ് അവർ ഇവിടെ ഇങ്ങനെയൊക്കെ നടത്തിക്കൂട്ടുന്നത്. ദിയയുടെ അമ്മയാണ് ആദ്യം ഇറങ്ങി വന്നത്. അപ്പോൾ കാശിയെ പരിചയപ്പെട്ടിരുന്നു. ആമിയും ആദ്യം കാര്യറിയാതെ വാ പൊളിച്ചിരുന്നു പോയി. വേഗം തന്നെ ഇരുവരുടെയും വഴക്കിൽ ആമി ഇടപെട്ടു. ആദ്യ ഇരുവരും തങ്ങൾക്കിടയിലുള്ള പ്രശ്നം പറയാൻ തയ്യാറായിരുന്നു. എന്നാൽ ആമി രണ്ടിനെയും വിരട്ടിയപ്പോൾ രണ്ടുപേരും അന്ന് നടന്നതൊക്കെ പറഞ്ഞു. ഓ ഓ ഓ എടി ദിയേ, നീ അപ്പൊ കാശിട്ടനായിരുന്നല്ലേ അന്ന് അത്രയും ചീത്ത പറഞ്ഞത്? ആദി പെട്ടെന്ന് എന്തോ ഓർത്തുകൊണ്ട് പറഞ്ഞു. എന്നാൽ ആദിയുടെ ആ ചോദ്യം കേട്ട ദിയ ആകെ അങ്ങ് ചൂളിപ്പോയി. എന്നാൽ കാശി ഒരുമാതിരി ഇപ്പോൾ അവളെ വറുത്തു തിന്നുന്ന മട്ടിലാണ് നോക്കുന്നത്. എന്തൊക്കെയായാലും വീട്ടിൽ ആദ്യം വന്നിട്ട് അതും ദിയ അവൾ കേട്ടറിഞ്ഞ കാശിയെയും കാശി ആമിയുടെയും ആദിയുടെയും സംസാരത്തിൽ മനസ്സിലാക്കി ദിയയും വെച്ചുകൊണ്ട് അവരുടെ വഴക്ക് അവസാനിപ്പിച്ചു. ഇരുവരും അവർ തമ്മിലുള്ള ബന്ധം അറിയാതെ തന്നെ എന്തോ ഒരു അടുപ്പം പോലെ തോന്നിയിരുന്നു. എന്നാൽ അവർ തമ്മിലുള്ള വഴക്കും പരിചയവും അവിടെ ആ അടുപ്പത്തെ കീറി മുറിച്ചില്ല. പകരം അതിൻ്റെ ദൃഢത കൂടുന്ന പോലെയാണ് അവർക്ക് തോന്നിയത്. എന്നാലും ഇരുവരും തോൽക്കാൻ തയ്യാറാകാത്ത പോലെ നേരിൽ കണ്ട് മിണ്ടുകയോ ചിരിക്കുകയോ ചെയ്യാതെ ഒരാൾ നോക്കാത്ത സമയം മറ്റയാൾ അയാളെ വായി നോക്കുന്നുണ്ടായിരുന്നു. ഇരുവരും ഇതെല്ലാം അറിയുന്നുണ്ടായിരുന്നെങ്കിലും വാശി കാരണം മിണ്ടാതെ ഇരുന്നു. ആമിയുടെയും ആദിയുടെയും നിർബന്ധം കാരണം അവർ തമ്മിൽ കൈയൊക്കെ കൊടുത്ത് കോംപ്രമൈസ് ആയിരുന്നു. പിന്നെ അവിടെ എല്ലാവരും കുറേ നേരം ഇരുന്ന് കാര്യം പറഞ്ഞു പതിയാണ് വീട്ടിലേക്ക് ഇറങ്ങിയത്.
കോംപ്രമൈസ് ആയിരുന്നെങ്കിലും ഇരുവരും തമ്മിൽ ഇപ്പോഴും ശരിക്ക് സംസാരിച്ചിരുന്നില്ല. ഇതൊക്കെ കണ്ടിരുന്ന ആമിയും ആദിയും ഒരു പുഞ്ചിരിയോടെ മുഖത്തോട്ട് മുഖം നോക്കിയിരിക്കുന്നു. ദിവസങ്ങൾ കടന്നുപോയി. ഇപ്പോൾ എല്ലാവരും അടിച്ചു പൊളിച്ച് നടക്കുകയാണ്. കാശിയുടെയും ദിയയുടെയും പിണക്കങ്ങളൊക്കെ മാറിയിരുന്നു. ഇരുവരും നല്ല അടുപ്പത്തിലാണിപ്പോൾ. എന്നാൽ ഇരുവരുടെയും മനസ്സിൽ മുളച്ച പ്രണയം തുറന്നു പറയാനാവാതെ ശ്വാസം മുട്ട് അനുഭവിക്കുകയായിരുന്നു കാശിയും ദിയയും. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു ദിവസം ഒരു ജ്യോത്സ്യർ അവിടേക്ക് വന്നത്. തറവാട്ടിലെത്തിയ ജ്യോത്സ്യരെ കണ്ടപ്പോൾ തന്നെ എല്ലാവരിലും ഒരു ഭക്തിയും ബഹുമാനവും ഉണർന്നു. കാരണം പണ്ട് മുതലേ അവിടെ എല്ലാ കാര്യങ്ങളും ചോദിച്ച് തീരുമാനമെടുക്കാനായി എല്ലാവരും പോകുന്നത് അദ്ദേഹത്തിന്റെ അടുത്താണ്. ഇന്ന് അയാൾ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. അയാളുടെ കാൽ തറവാട്ടിലെ മണ്ണിൽ കുത്തിയപ്പോൾ തന്നെ ആമിക്ക് രുദ്രനും എന്തൊക്കെ അസ്വസ്ഥതകൾ തോന്നുന്നുണ്ടായിരുന്നു.